അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾക്ക് എന്നാ ശരിയാവുക, ഇതെന്താണ് ഒരു പരിഹാരം ഉണ്ടാവാത്തത്, എന്ന് മാറിക്കിട്ടും എന്ന് നമ്മളിങ്ങനെ വേവലാതിപ്പെട്ടുകൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മുടെ ഒരു മകളുടെ വിവാഹമാകാം, അത് നല്ല അന്വേഷണങ്ങൾ വരുന്നു, അതൊന്നും നടക്കാതെ പോകുന്നു. വീണ്ടും വീണ്ടും പുതിയ അന്വേഷണങ്ങൾ വരുന്നു, നടക്കാതെ പോകുന്നു. അങ്ങനെ വർഷങ്ങൾ പിന്നിടുന്നു, അവൾക്ക് വയസ്സാകുന്നു, ഏജാകുന്നു, ഒപ്പമുള്ള ആളുകളുടെയൊക്കെ വിവാഹങ്ങൾ നടന്നു പോകുന്നു. പലപ്പോഴും ആളുകളുടെ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാതെ വരുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന, ഞാൻ എത്ര പ്രാർത്ഥിച്ചു, എത്ര ക്ഷമിച്ചു, എത്ര കാത്തിരുന്നു എന്ന് നമ്മൾ പൊതുവെ പ്രയാസപ്പെടാറുണ്ട്. എന്നാൽ നമുക്ക് ഏറ്റവും മാതൃകയുള്ള പ്രവാചകന്മാരുടെ ജീവിതത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ സത്യത്തിൽ എത്രമാത്രം ക്ഷമിച്ചിട്ടാണ് അവർക്കൊക്കെ വിജയങ്ങളും സഹായങ്ങളും കിട്ടിയത് എന്ന് നമുക്ക് ചരിത്രം നമ്മോട് പറയുന്നുണ്ട്. മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പരിശോധിച്ചാൽ നബി ഇനി എപ്പോഴാണ് സഹായം എന്ന് ചോദിക്കത്തക്ക വിധത്തിൽ പരീക്ഷണ പ്രതിസന്ധികളിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാണ് യുദ്ധം അനുവദിക്കുകയും വിജയം വരിക്കുകയൊക്കെ ചെയ്ത് നമുക്ക് അറിയാൻ പറ്റും. ശരിക്ക് മക്കാ വിജയമൊക്കെ നടക്കുന്നത് എപ്പോഴാണ്? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും അവസാന സന്ദർഭങ്ങളിലാണ് മക്കാ വിജയമൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ, അള്ളാഹുവിന് വേണ്ടി പ്രബോധനം നടത്തുന്ന ആളുകൾക്ക് അവർക്ക് പരീക്ഷണങ്ങൾക്ക് പരിഹാരമുണ്ടാവാൻ, വിജയമുണ്ടാവാൻ കാത്തിരിക്കേണ്ടി വന്നുവെങ്കിൽ നമ്മളൊക്കെ എത്ര കാത്തിരിക്കേണ്ടി വരും? അതിലേറ്റവും പറ്റിയൊരു ഉദാഹരണമാണ് ഒരുപക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത പരീക്ഷണങ്ങളിലും പ്രയാസങ്ങളിലും ആ പ്രവാചകന് ക്ഷമയും സഹനവും പ്രോത്സാഹനവും നൽകാനായിരിക്കാം ഒരുപക്ഷെ സൂറത്ത് യൂസുഫിൽ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ കഥ, മനോഹരമായ കഥ, അഹ്സനുൽ ഖസസ്, മനോഹരമായ കഥ, അത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു പറഞ്ഞു കൊടുക്കുന്നു. ആ കഥ ആലോചിച്ച് നോക്ക് നിങ്ങൾ. എത്ര വർഷത്തെ കാത്തിരിപ്പിന്, 30 വർഷമെന്നൊക്കെ പറയുന്നുണ്ട്. അതായത് യൂസുഫ് നബി അലൈഹി സ്വലാമിനെ യാക്കൂബ് നബിക്ക് തിരിച്ച് കിട്ടാൻ 30 വർഷം ഒരു മകൻ എവിടെ പോയി എന്നറിയാതെ കാത്തിരുന്നു എന്ന് പറഞ്ഞാൽ ആ കാത്തിരിപ്പിൻ്റെ ഒരു ദൈർഘ്യമൊന്ന് ആലോചിച്ച് നോക്കും നിങ്ങൾ. എന്നാൽ പിന്നെ കൂടുതൽ നമുക്ക് പ്രയാസം ഉണ്ടാവുക എപ്പോഴാണ്? ഒരു പരീക്ഷണം അത് മാറിക്കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സമാനമായ മറ്റൊരു പരീക്ഷണം കൂടെ വരിക.
അപ്പോൾ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അതല്ലേ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനുണ്ടായത്. യൂസുഫ് നബിയെ നഷ്ടപ്പെട്ടതിന് ശേഷം വർഷങ്ങൾ കാത്തിരിക്കുന്ന സമയത്ത് കരഞ്ഞ് കരഞ്ഞ് കണ്ണുകൾ വെളുത്തുപോയ സന്ദർഭത്തിൽ എന്താണ്, വീണ്ടും ഒരു മകനെ കൂടെ, ബിന്യാമീനെ കൂടെ നഷ്ടപ്പെട്ടു പോവുകയാണ്. ആ വിവരം കിട്ടുമ്പോൾ ആ ദുഃഖത്തിൻ്റെ കാഠിന്യം എത്രയായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കുന്നു. അപ്പോഴും ഇന്നമ അഷ്കു ബസ്സി വഹുസ്നി ഇലല്ല, എൻ്റെ വിഷമമൊക്കെ ഞാൻ അള്ളാഹിനോടാ പറയണമെന്നാണ്. അള്ളാഹിനെ നമുക്ക് എത്രയും നമ്മുടെ വേവലാതികളും വിഷമങ്ങളും പറയാം. ആളുകളോട് പറയുമ്പോൾ മാത്രമേ അത് കുറ്റകരമായി പോകും. നമ്മൾ അതും നമുക്ക് ഒരു അത്യാവശ്യ ഘട്ടങ്ങളിൽ പറയാം. മനസ്സിൽ വിഷമമോ വെറുപ്പോ ഒന്നുമില്ലാതെ പറയുന്നതിന് വിരോധമില്ല. അപ്പോൾ മകനെ നഷ്ടപ്പെട്ട ദുഃഖത്തിൻ്റെ കൂടെ വീണ്ടും പ്രിയപ്പെട്ടൊരു മകനെ കൂടെ നഷ്ടപ്പെടുന്നതിൻ്റെ വേദന എത്രമാത്രമായിരുന്നു എന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്നിട്ട് അദ്ദേഹം നിരാശപ്പെട്ടില്ല. ഇനി ഇത് യൂസുഫ് നബിയുടെ ജീവിതം എടുത്തു നോക്കൂ. യൂസുഫ് നബി അലൈഹി സ്വലാം ജയിലിൽ പോവുകയാണ്. ജയിലിൽ നിന്ന് പോരുന്ന ആളോട് എൻ്റെ കാര്യം രാജാവിനോട് പറയണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ വീണ്ടും 7 വർഷം പിന്നെയും ജയിലിൽ കടന്ന പണം. 7 വർഷം പുറത്തിറങ്ങാൻ ആഗ്രഹിച്ച സമയം വന്നിട്ടും 7 വർഷം വീണ്ടും കഴിയും. ഓരോ വർഷം പിന്നിടുമ്പോഴും എൻ്റെ ആയുസ്സാണല്ലോ പോകുന്നതെന്ന് ആലോചിക്കൂലേ? അപ്പോൾ ക്ഷമയോടുകൂടെ കാത്തിരുന്ന ചരിത്രമാണ് പ്രവാചകന്മാർക്കുള്ളത്. പക്ഷേ നമ്മൾ പരീക്ഷണങ്ങൾ വരുമ്പോൾ നമ്മുടെ കൂടെയുള്ളവരോട് ചോദിക്കുന്നു, ഭാര്യ ഭർത്താവിനോട് ചോദിക്കുന്നു, ഭർത്താവ് ഭാര്യയോട് ചോദിക്കുന്നു, എന്നാണ് നമുക്ക് ഉത്തരം കിട്ടുക? നമ്മൾ പ്രാർത്ഥിച്ചില്ലേ, എന്താ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തത്, നമ്മളടുത്ത് എന്താ പ്രശ്നമുള്ളത് എന്ന് നിരന്തരം നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ കാത്തിരിക്കാൻ, ക്ഷമയോടുകൂടെ കാത്തിരിക്കാൻ തയ്യാറാവണം. അപ്പോൾ അങ്ങനെ കാത്തിരിക്കണത് നമുക്കൊരു നഷ്ടമല്ലേ? കാത്തിരിക്കണത് നമുക്കൊരു നഷ്ടമല്ലല്ലോ. കാത്തിരിക്കുന്നതിൻ്റെ ലാഭം എന്താ വെച്ചാൽ, ഒന്ന്, നമ്മുടെ കാത്തിരിപ്പിൻ്റെ കൂടെ ആ ക്ഷമയ്ക്ക് അള്ളാഹു പ്രതിഫലമായിക്കൊണ്ട് നമ്മുടെ പ്രശ്നത്തിന് ഏറ്റവും നല്ല പരിഹാരം ഉണ്ടാക്കിയാലോ, ഏറ്റവും നല്ല പരിഹാരം നമുക്ക് തരാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല, നമ്മുടെ പ്രതീക്ഷകൾക്കപ്പുറത്തുള്ള അനുഗ്രഹം തന്ന് നമ്മൾ ക്ഷമിച്ചതിനൊരു സമ്മാനം, നമ്മളനുഭവിക്കുന്ന ജീവിത പ്രയാസത്തിൽ നിന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാത്ത വിജയവും സഹായവും തന്ന് നമ്മൾ രക്ഷപ്പെടുത്താമല്ലോ. അപ്പോൾ കാത്തിരുന്ന് നഷ്ടമാവും. പിന്നെ കാത്തിരുന്നതിൻ്റെ പ്രതിഫലം പരലോകത്ത് കിട്ടും. അപ്പോൾ ഒരു നിലക്കും നമുക്കിതൊന്നും നഷ്ടമാവണില്ല. അതുകൊണ്ട് ജീവിത പ്രയാസങ്ങളിൽ പ്രാർത്ഥിച്ച് കഴിയുന്നവർ എന്തേ പരിഹരിക്കാത്തു, എന്തേ പരിഹരിക്കാത്തു എന്ന് ചിന്തിക്കുമ്പോൾ മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രവും യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രവും യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രവുമെല്ലാം നമ്മുടെ മനസ്സിലേക്ക് വരണം. അള്ളാഹു നമ്മുടെ എല്ലാ പ്രതിസന്ധികളെയും നീക്കി തരുമാറാവട്ടെ.